അപ്പോൾ എല്ലാവർക്കും ബുധനാഴ്ചത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തെന്നറിയാമോ? ഒരു സിമ്പിൾ പാസരമാണ്. വീണ്ടും വീണ്ടും ഞാൻ പാസരമായിട്ട് വരുന്നല്ല, എങ്കിലും കുറച്ച് പാസരങ്ങളൊക്കെ കാണിക്കണമല്ലോ. അപ്പോൾ ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ച് ചെയ്ത പാസരമാണ്. പലരും ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ അങ്ങനെ ചെയ്ത് തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ ബിഗിനേഴ്സിന് മാത്രമല്ല, ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും വലിയ വലിയ ജ്വല്ലറി ചെയ്യുന്നവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാദസരമാണ് ഇത്, സിമ്പിൾ പാദസരം. ഇതിനൊക്കെ 500 മേൽ വരുന്നുണ്ട് പാദസരത്തിൻ്റെ റേറ്റുകൾ. കാര്യം വെച്ചാൽ ഇങ്ങനെ കാണുമ്പോൾ പലരും ചിന്തിക്കും, ഓ ഇച്ചിരിയല്ല ഉള്ളത്. പക്ഷേ ഇതിനകത്ത് എന്തെല്ലാം സാധനങ്ങൾ ചേർന്നിട്ടാണ് ഒരു പാദസരമാകുന്നതെന്നറിയാം. അപ്പം നമുക്കെന്തായാലും ഇതിനകത്ത് എണ്ണിപ്പെറുക്കിയെടുത്ത് ഒരിക്കലും എവിടുന്നും സാധനം വാങ്ങാൻ പറ്റില്ല. അപ്പം നമ്മൾ ഓരോന്നുമായിട്ടാണ് വാങ്ങിച്ചെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം അവിടെ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് ഈ പാദസരത്തിന് ഒരു നല്ല വിലയാവുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് കിടക്കുന്നതൊക്കെ ഗ്യാരണ്ടി ഉള്ളതാണ്. പിന്നെ കാലായതുകൊണ്ട് സ്ഥിരം ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ ഇട്ടങ്ങ് നടക്കണ്ട. എവിടെയെങ്കിലും പോകുമ്പോൾ അത്യാവശ്യം എന്ന് വെച്ച് 1-2 ദിവസമൊക്കെ വീട്ടിൽ ഇട്ടാലും കുഴപ്പമൊന്നും വരുമൊന്നുമില്ല. പിന്നെ വിയർപ്പിൻ്റെ കാര്യം എനിക്ക് പലരുടെയും ഒന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറയുന്നത്. നമ്മൾ അത്യാവശ്യം എവിടെയെങ്കിലും പോവുക, ഊരി വയ്ക്കുക. വെച്ചാൽ ഇത് ഒരുപാട് നാൾ ഈട് നിലനിൽക്കും. കാല് ഒരിക്കലും പിടിച്ചു നോക്കി നമുക്കൊരു പാദസരം ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് കാലിൻ്റെ അളവ് എങ്ങനെ എടുക്കണമെന്നുള്ളത് വെച്ചാൽ നൂല് കൊണ്ടുവന്ന് അവരുടെ ഒരു അളവെടുക്കുക. ആ നൂലോ അല്ലെങ്കിൽ ഒരു ഗിയർ വയറോ വെച്ച് അളവെടുത്തിട്ട് കട്ട് ചെയ്യണം. കറക്റ്റ് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ആ വ്യക്തി ഇത് വർക്ക് ചെയ്യുന്നവരുടെ കൈ കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട്. ദൂരെയുള്ളവരാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അടുത്തുള്ളവരാണെങ്കിൽ കാലുമായിട്ട് പോവുക, നടന്ന് നടന്ന് അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതാണ് പ്രശ്നം. നമുക്ക് പാദസരത്തിന് മാത്രമേ ഈ ഒരു പ്രോബ്ലംസ് വരുന്നുള്ളൂ. മറ്റെന്ത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഒരു ഏകദേശ രൂപം ബ്രേസ്ലെറ്റ് ആണെങ്കിലും നമുക്ക് കിട്ടും. പക്ഷെ കാലിൻ്റെ അളവ് നമുക്കൊരിക്കലും നമുക്കങ്ങനെ ഉദ്ദേശിച്ച് ഊഹത്തിലെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം നമ്മളിന്ന് സിമ്പിളിലേക്ക് നമുക്ക് പോകാം. വലിയ വലിയ വർക്കുകൾ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ലാഭം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് വലുതും കാണിച്ചു തരാം. നമുക്ക് സിമ്പിൾ വർക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ വാങ്ങുന്നവർക്കും നഷ്ടമില്ല, കൊടുക്കുന്നവർക്കും നഷ്ടം വരില്ല. ആ രീതിയിൽ പോകാൻ പറ്റും. ഇന്ന് എവിടെ ചെന്നാലും ഏത് ഫാൻസി ജ്വല്ലറി ചെന്നാലും ഒരു ഗ്യാരണ്ടി ഇല്ലാത്തതിന് പോലും നല്ല വില കൊടുക്കണം നമ്മൾ. പക്ഷേ ഈ വില കൊടുത്ത് നമ്മൾ ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങാറുമുണ്ട്. പക്ഷേ ഒരു വർക്ക് ചെയ്ത് ഹാൻഡ് മെയ്ഡ് ജ്വല്ലറി ചെയ്യുന്ന ഒരു വ്യക്തിയെടുത്ത് എല്ലാവരും ചോദിക്കുന്നത് ഗ്യാരണ്ടിയാണ്. ഇന്നത്തെ കാലത്തെ നേരം വെളുത്തിട്ട് ഉണ്ടോ എന്ന് പോലും പറയാൻ പറ്റാത്ത ഗ്യാരണ്ടി ഇല്ലാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ ഗ്യാരണ്ടി ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക? നേരം വെളുത്തിട്ട് പറയാം എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ശരി, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിനകത്ത് ഇട്ടേക്കുന്നത് സ്റ്റാർട്ടിങ് റിംഗ് ആണ്. ആദ്യം സ്റ്റാർട്ടിങ് റിംഗ് ഇട്ടിട്ടുണ്ട്. ഗിയർ വയറിലാണ് നമ്മളിത് വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ വന്നിട്ട് ഒരു വെർട്ടിക്കൽ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ക്യാപ്പ് 4 mm ക്രിസ്റ്റലും അതനുസരിച്ചുള്ള ക്യാപ്പാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതാണ്ട് അടുത്തത് ഒരു ട്യൂബ്, ഡിസൈൻ ട്യൂബ്, അതായത് സ്ട്രെയിറ്റ് ട്യൂബ്, ഡിസൈൻ ട്യൂബ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാനൊരു മോഡൽ കാണിച്ചനുസരിച്ച് നിങ്ങൾക്ക് കുറച്ചും കൂടി ഐഡിയ പരമായിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ ഇട്ടേക്കുന്നത്. പിന്നെ വന്നിട്ട് ദാണ്ട് അതിൻ്റെ ആ കൊളുത്തും, ഇങ്ങനത്തെ ഒരു കൊളുത്താണ് ഇട്ടേക്കുന്നത്. കിങ്ങിണിയൊന്നും ഇല്ലെന്ന് മാത്രം. ഇപ്പം ആരും കിലുക്കാൻ പെട്ടിയൊന്നും ഉപയോഗിക്കാറില്ല. പിന്നെ ഇപ്പം ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എന്തിനാണെന്നറിയാം, കൂടുതൽ ആൾക്കാർ ഭർത്താക്കന്മാർ തന്നെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്നറിയാം, പലരും ഇപ്പോൾ മൊബൈലിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അവർ വരുന്നതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി കിലുക്കമുള്ള കിങ്ങിണിയൊക്കെ വാങ്ങിച്ചിടാറുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് നമുക്ക് വേണ്ട. അപ്പോൾ ഈ കിലുക്കില്ലാത്ത മതി കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ ഈ ഒരു സിമ്പിൾ പാദസരത്തിൽ യൂസ് ചെയ്തേക്കുന്നത്. ഇനി അടുത്തത് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇത് ബ്ലാക്ക് ക്രിസ്റ്റൽ 6 mm ക്രിസ്റ്റലാണ് ബ്ലാക്കിൻ്റെ. അത് കഴിഞ്ഞ് ക്യാപ്പ് 4 mm ആണ് അല്ലേ, 4 mm. വെർട്ടിക്കലും സെയിം ആണ്, 4 mm ആണ്. പിന്നെ വന്ന് ചക്കിരിയാണ് ഞാൻ ഇതിൽ ഉപയോഗിക്കുന്നത്, സ്ട്രെയിറ്റ് ട്യൂബ് അല്ല ഉപയോഗിക്കുന്നത്. അതിനാണ് നമ്മൾ അതൊന്ന് ഡിസൈൻ മാറ്റി ഒന്ന് കാണിക്കുകയാണ് നിങ്ങൾ. ചക്കിരി, പിന്നെ നമ്മുടെ കൊളുത്ത്, പിന്നെ ഈ സ്റ്റാർട്ടിങ് റിങ് ഇതിനും വേണം, സ്റ്റാർട്ടിങ് റിങ് ഉണ്ട്. ഇത്രയും സംഭവമാണ് നമുക്കിതിനകത്ത് വേണ്ടുന്നത്. നമ്മളിത് ഗിയർ വയറിലാണ് ഉപയോഗിക്കുന്നത്. ഗിയർ വയറിലാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. നൂലൊക്കെ ആകുമ്പോഴത്തേക്ക് കൊരുക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, ചിലപ്പോൾ കുറേ കഴിയുമ്പോഴത്തേക്ക് അത് പൊട്ടിപ്പോകും. ഇത് പൊട്ടുമൊന്നുമില്ല, ഇതിനകത്ത് നല്ല കമ്പി ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വെറും ഗിയർ വയറല്ല, ലോക്കൽ ഗിയർ വയറല്ല. ഇതിനകത്ത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്തൊരു നൈസ് കമ്പി വരുന്നുണ്ട്. അതുകൊണ്ട് അതൊരു നല്ലൊരു കമ്പി ഗിയർ വയറായിരിക്കും. പിന്നെ ഗിയർ ലോക്കും. ഇതിപ്പോൾ നിങ്ങൾക്ക് പിന്നെ ചിലപ്പോൾ ഗോൾഡ് ഇല്ലയെന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. ഇത് ലോക്ക് മാത്രം ഗോൾഡ് എന്ന് കരുതിയാൽ മതി. നമ്മുടെ കയ്യിൽ സിൽവർ ആണെന്നുണ്ടെങ്കിൽ സിൽവർ യൂസ് ചെയ്യാം. സിൽവറൊക്കെ അകത്തൂടെ പോകുന്നതാണ്. ലോക്ക് പക്ഷേ ശ്രദ്ധിക്കും ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് എൻഡ് വെളുത്തിരിക്കുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ലോക്കെങ്കിലും ഗോൾഡ് വാങ്ങിച്ച് വെക്കുക കേട്ടോ. എപ്പോഴും നമ്മൾ ഗിയർ വയർ എടുക്കുമ്പോൾ നമ്മൾ കാലിൻ്റെ അളവിന് വേണ്ടി ദയവ് ചെയ്ത് നിങ്ങൾ കറക്റ്റ് കട്ട് ചെയ്യരുത്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എങ്ങനെ ലോക്ക് ചെയ്യും? കറക്റ്റിന് പിടിച്ച് വെച്ചെടുത്ത് കഴിഞ്ഞാൽ അതുകൊണ്ടോ. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി കൂടുതലെടുത്തോ, ഞാൻ എപ്പോഴും പറയുന്നുണ്ട് കൂടുതലെടുത്തോ കൂടുതലെടുത്തോ എന്നുള്ളത്. ഇച്ചിരി കൂടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. ഇച്ചിരി പോട്ടെ, നഷ്ടങ്ങളൊക്കെ ജീവിതത്തിൽ കുറേയൊക്കെ സഹിക്കണം. എല്ലാം സഹിക്കുന്നില്ലേ നമ്മളപ്പോൾ. ഈ ഗിയർ വയറിൻ്റെ കാര്യം കൂടി കുറച്ചങ്ങ് സഹിക്കും നിങ്ങൾ. കാലിൻ്റെ അളവ് നോക്കിയല്ല ഇപ്പം ഞാൻ എടുക്കുന്നത്, ആരുടെ അളവ് നോക്കിയല്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്നത്. എങ്കിലും ഒരു ഉദ്ദേശം കണക്കാണിത്. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ടിങ് റിങ് എടുക്കുക, ഗിയർ ലോക്ക് എടുക്കുക. ഇത് ബിഗിനേഴ്സിനെ മെയിൻ ഞാൻ ഫോക്കസ് ചെയ്യുന്ന ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചാണ്. പക്ഷേ ഇത് കാണുമ്പോഴായിരിക്കും നമ്മളെ ടൂ ഹോളിനേക്കാളിലും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടും.
പിന്നെ ഈ ഗിയർ ലോക്ക് ഉണ്ടല്ലോ, ഒന്നും വേസ്റ്റല്ല. അതുകൊണ്ട് എപ്പോഴും നമ്മളൊരു കുപ്പിയിൽ അടച്ച് വെച്ചേക്കണം. അതിൻ്റെ ഓരോന്നും നമുക്ക് ഡാമേജ് എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു കുപ്പിയിൽ അടച്ച് വെച്ചിരുന്ന ആജീവാനന്തരം ഇത് തീരുന്നിടം വരെ ഉപയോഗിക്കാം. ഗിയർ ലോക്കിനൊക്കെ നല്ല വിലയാണ് കേട്ടോ. അതുകൊണ്ട് പൊന്നു കാത്ത ഭൂതം പോലെ നിങ്ങൾ സൂക്ഷിച്ച് വെച്ചോണേ. ലോക്ക് ചെയ്യുന്നതൂടെ കാണിച്ചു തരാം. ആദ്യം ഗിയർ ലോക്ക് ഇടുക, അതിനുശേഷം വേണം ഈ സ്റ്റാർട്ടിങ് റിങ് ഇടാൻ. എൻഡി വെച്ച് കൊണ്ടുവന്ന് ഇട്ട് വിഷമിച്ചിടുക നമ്മുടെ ഇച്ചിരി കൂടുതലെടുത്തോ ഇത് ഇങ്ങനെ കയറാൻ വേണ്ടിയുള്ളത്. എന്നിട്ട് കൈകൊണ്ട് പിടിച്ചൊന്നും ഒരു പരിപാടി നടക്കുമെന്ന് വിചാരിക്കേണ്ട ആരും. എന്നിട്ട് ഇങ്ങനെ വലിച്ചു വെക്കുക കേട്ടോ. ഗിയർ വയർ ഒടിഞ്ഞു പോകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ യാതൊരു പ്രയോജനമില്ല, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയിപ്പോവും. ഇതെല്ലാവർക്കും ഉണ്ടാക്കാം, ഇച്ചിരി ഏജ് ആയുള്ളവർക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കാം, ഇഷ്ടം പോലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഞാനിപ്പോൾ ഇത് ചെയ്തത് കണ്ടല്ലോ, ബ്ലാക്കിലും മെറൂണിലുമാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ചിലർ പറയും എനിക്ക് ഗോൾഡ് കവറിങ് വേണ്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, ക്രിസ്റ്റൽ മാത്രം ഇട്ട് കൊടുത്തോളൂ, ഒരു പ്രശ്നവുമില്ല, അതിനും ഒരു ഭംഗി വരുമില്ലേ. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ ചെയ്യട്ടെ, നിങ്ങളെ രണ്ട് രീതി കാണിച്ചു തരാം. അതായത് ക്രിസ്റ്റൽ മാത്രം ഇട്ട് എങ്ങനെ ചെയ്യുന്നെന്നുള്ളത്. പക്ഷെ ഒരെണ്ണം ഞാൻ അങ്ങനെ ചെയ്യേണ്ടതായിരുന്നില്ലേ, നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പറ്റിയില്ല, അത്രയും വിചാരിച്ചാൽ മതി. ഇപ്പോൾ ഇതാണ്ട് ക്യാപ്പ് ഇടാതാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഞാൻ ക്യാപ്പ് ഇതിൻ്റെ കൂടിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഏത് രീതിയാണെന്ന് വെച്ചാൽ എടുത്തോ. കാരണം എനിക്ക് രണ്ടെണ്ണം ഇപ്പോൾ ഒരേ സമയം ഉണ്ടാക്കി കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ആദ്യം ഞാൻ എങ്ങനെയാണെന്നറിയാം, ഒരു വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഓരോന്നും ടെസ്റ്റ് ചെയ്യുന്നത് ഇതിൽ വെച്ച് തന്നെ ടെസ്റ്റിംഗ് ആണ് എൻ്റേത്. ഇപ്പോൾ അഞ്ച് ക്രിസ്റ്റൽ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ക്യാപ്പ് ഇട്ട് നോക്കും, ക്യാപ്പിട്ട് 5 കൂടി ഇട്ട് നോക്കാം. അപ്പോൾ അതിലേതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് നോക്കിയിട്ട് ഞാൻ ആ ഒരെണ്ണം അതിൽ നിന്ന് റിമൂവ് ചെയ്യാറുള്ളത്. അങ്ങനെ ഞാൻ ചക്കിരി എടുത്തിട്ടുണ്ട്. ഇതാണ് ചക്കിരി, അതായത് കുരുമുളകെന്ന് പറയും പല സ്ഥലത്ത്. അപ്പോൾ ഇതിനെ ഇങ്ങനെ ചേർന്നിരിക്കുന്നവർ അവർ പ്ലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ മൈക്രോയുടെ ഇതൊക്കെ പ്ലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഒന്നിച്ച് വരുമ്പോഴത്തേക്കുള്ള കട്ടിയാണ്. അപ്പം നമ്മൾ ഇതിനെല്ലാം ഇങ്ങനെ അടർത്തിയെടുക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു വശം മുറിഞ്ഞു പോയി, അയ്യോ അത് ഡാമേജ്, ആ വിഭാഗത്തിലേക്ക് വിടണ്ട, അതൊക്കെ കയറ്റി വിട്ടോണം. എല്ലാം നമ്മളങ്ങനെ ഡാമേജ് ഇതിലേക്ക് തള്ളി വിട്ട് കഴിഞ്ഞാൽ നമുക്കത് നഷ്ടമായിരിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ളതൊന്നും കളയത്തില്ല. പിന്നെ അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കാതിരുന്നാൽ മാത്രം മതി. ഡാമേജുകളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ചക്കിരി പകുതിയൊക്കെ കാണുമല്ലോ, അതിനൊന്നും ഞാൻ കളയത്തില്ല. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്നത്, ഞാനിപ്പോൾ 5 ക്രിസ്റ്റലാണ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ക്രിസ്റ്റലിടാം. ചിലർ 2 ക്രിസ്റ്റലിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ 3 ക്രിസ്റ്റലിൻ്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ ഈ രീതി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ 2 രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അത് വേണം ചെയ്യാൻ. പക്ഷെ ഞാൻ ഇനി ഈ ബ്ലാക്ക് ക്രിസ്റ്റലും ചക്കിരിയും വെർട്ടിക്കലും മാത്രം കൊടുത്താണ് അങ്ങോട്ട് നീങ്ങാൻ പോകുന്നത്. ഇതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ കൊടുക്കുക, ഈ രീതിയിൽ കൊടുത്തു പോവുക. ഇത് അതല്ല, നിങ്ങൾക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ കാലിൽ എനിക്ക് തോന്നുന്നു ഇതായിരിക്കും നല്ലത്. ഇപ്പം നമ്മൾ 4 mm നിങ്ങൾ ആ രീതി ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. കാരണം ആ ക്രിസ്റ്റൽ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ശരി, നിങ്ങളെനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഏത് രീതിയിലുള്ളതാണെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തിരിക്കണം. ആകെ കൺഫ്യൂഷൻ ആക്കാതെ മെൻഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റുള്ളൂ. അടുത്തടുത്തുള്ളവർക്ക് മെസ്സേജ് കൊറിയറുകൾ എടുത്ത് സ്പീഡിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ മെൻഷൻ ചെയ്യാത്ത പ്രകാരമാണ് ഞങ്ങൾക്ക് കൊറിയറുകളും താമസിച്ച് പോകുന്നത്. അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയുകയാണ്, ഇപ്പോൾ നിങ്ങൾ മെൻഷൻ ചെയ്യുമ്പോഴത്തേക്ക് പറയുക ഈ 6 mm ചക്കിരി വെർട്ടിക്കൽ വേണമെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം പറയുക. അല്ലെങ്കിൽ ഇതിപ്പോൾ ഫുള്ള് ഞാൻ ഇങ്ങനെ ആയിരിക്കുമല്ലോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു സംഭവം റൗണ്ട് ചെയ്ത് എന്നെ കാണിച്ചിരിക്കണം. ചേച്ചി അതാണ് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അതിൻ്റെ സാധനങ്ങൾ തരാൻ പറയണം. അതല്ല ഇതാണ് എനിക്ക് ആവശ്യമെങ്കിൽ ഇതിൻ്റെ സാധനങ്ങൾ തരാൻ പറയണം. അങ്ങനെ ദയവ് ചെയ്ത് ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ. അപ്പോൾ ഇത് ഞാൻ മാറ്റുകയാണ്. നമുക്കിത് വേണ്ട, ക്യാപ്പ് ഞാൻ ഇതിന് ഉപയോഗിക്കുന്നില്ല. ക്യാപ്പിട്ട് നിങ്ങൾ കണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ക്യാപ്പിനേക്കാളും കൂടുതൽ നമുക്ക് കൊള്ളാവുന്നത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ വെറും ബ്ലാക്ക് ഇട്ട് പോകുന്നതായിരിക്കും നല്ലത്, കാലിനഴകായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല, ഇത് തന്നെ ഫുള്ള് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ ഫുൾ വർക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പാസരം ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇത് സിമ്പിളാണ്, ഇത് ആർക്കും ചെയ്യാം. നമ്മൾ ഇതുപോലെ തന്നെ മാലയും കൊരുക്കുന്നുണ്ടല്ലോ. പിന്നെ അത് പാസരം പല രീതിയും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, രണ്ട് രീതി കാണിച്ചു തന്നിട്ടുണ്ട്. അത് ക്രിസ്റ്റൽ 6 mm വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് 4 mm മതി, കാലിലേക്കൊക്കെ 4 mm മതി. ഇത് ഞാൻ നിങ്ങളെ വ്യക്തമായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ ഒരു 6 mm എടുത്ത് കാണിച്ചിരിക്കുന്നത്. 6 mm ഇഷ്ടമുള്ളവരും കാണും കേട്ടോ. കൂടുതലും സിമ്പിളായിരിക്കും, ചെറിയ ക്രിസ്റ്റലായിരിക്കും നല്ലത്. അപ്പോൾ ഇതിനെ ലോക്ക് ചെയ്യാം. ഗിയർ ലോക്ക് എടുക്കുക, ഗിയർ ലോക്ക് ഇടുക. എന്നിട്ട് നമ്മൾ അടുത്ത സ്റ്റാർട്ടിങ് റിങ് കൊടുക്കുക. ഇതിനെ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് ഗിയർ ലോക്കിനകത്തോട്ടാണ് നമ്മൾ ഈ എൻഡ് കൊടുക്കേണ്ടത്. ഈ സിമ്പിൾ പാസരം മാത്രം വിറ്റ് ജീവിക്കുന്നവരുണ്ട് കേട്ടോ, എൻ്റെ അറിവിൽ തന്നെ ഉണ്ട്. അവർ വേറെ ഒന്നും ചെയ്യുന്നില്ല. കാരണം പാസരം മതിയല്ലോ, വേറെന്തോ വേണം.
അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രശ്നം വരും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓക്കെയാണ്, പക്ഷേ ഇവിടെ വരുമ്പോൾ ഒരു ലൂസ് വരാൻ ചാൻസ് ഉണ്ട്. അതിന് നമ്മൾ ഇതിൽ പിടിച്ചോണം. ഇട്ട് കയറിപ്പോയ ഗിയർ വയറിൽ പിടിച്ചിട്ട് ഇതിൻ്റെ എൻഡിലോട്ട് ഇങ്ങനെ പിടിച്ച് വലിക്കുക. കണ്ടോ, അതിനെ മാത്രം നമ്മൾ വലിച്ചു കൊടുത്തേച്ചാൽ എന്താ, ഇത്രയേ ഉള്ളൂ സംഭവം. ഒരുപാട് നിങ്ങൾ വലിക്കാൻ പോരുത്, ഞാൻ പലതവണയും പറഞ്ഞിട്ടില്ലേ, ആവശ്യത്തിന്. എന്നാൽ ഒരു മയത്തിൽ കിടക്കുകയും വേണം. ഇത്രയേ ഉള്ളൂ സംഭവം. എന്നിട്ട് ഇതിനെ നമ്മൾ എൻഡ് വരുമ്പോഴത്തേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തൂടെ കയറ്റിവിടാം. ഇതിന് ബാലൻസ് വരുന്നതിനല്ലേ ആദ്യമേ നമുക്കത് ചെയ്യാമായിരുന്നു, മുത്തിനകത്തൂടെ തന്നെ കയറ്റി വിടാമായിരുന്നു. ഞാൻ ലോക്ക് ചെയ്യുന്നതിന് മുമ്പേ അത് ചെയ്യേണ്ടതായിരുന്നു. ലോക്ക് ചെയ്തതിന് ശേഷമാണേലും പ്രശ്നമില്ല. ഇതാ ഇപ്പം കറക്റ്റായില്ലേ, കണ്ടോ? ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ കാലിലൊന്നും കൊള്ളത്തില്ല. അതുപോലെ സിമ്പിൾ ബ്രേസ്ലെറ്റ് വേണേലും നമുക്കാക്കി മാറ്റാം. ഇതിനെ സിമ്പിളായിട്ട് ബ്രേസ്ലെറ്റും ആൾക്കാരുണ്ടാക്കി ഇടുന്നുണ്ട്. ഇത് വെച്ച് ഈ കൊളുത്ത് തന്നെ ഇട്ടാൽ മതി. അതല്ലെങ്കിൽ നമ്മൾ ഹൂക്കാൻ ചെയ്യുന്ന പറഞ്ഞുകൊണ്ടുണ്ടല്ലോ, അതിൽ വേണം. അല്ലെങ്കിൽ നമ്മൾ ബ്രേസ്ലെറ്റാണ് കെട്ടാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ചെറിയ കൊളുത്തുണ്ടല്ലോ, ഹൂക്കാൻ ചെയിൻ കൊളുത്തും 2-3 കണ്ണിയായിട്ടുള്ളത്, അതിനെ വെച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഹാങ്ങിങ്സായിട്ട് നമ്മൾ ഗുങ്കുരു പോലെ ഇത് ക്യാപ്പിട്ടുണ്ടാക്കി ഒരു 3 ക്രിസ്റ്റൽ ഹാങ് ചെയ്ത് കിടക്കും. ആ ഒരു കണ്ണിക്കകത്ത് കണക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി നമ്മുടെ പരിപാടി ഇത് തീർന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ സിമ്പിളാണ് എടുത്തേക്കുന്നത് കേട്ടോ. കാരണം എന്തുകൊണ്ട് ഇന്ന് സിമ്പിളിലേക്ക് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരുപാട് വർക്കുകൾ കിടക്കുന്നു, അതുകൊണ്ട് സിമ്പിളിലേക്ക് പോയതാണ്. ഇനി സ്കൂളത്തൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജോലി തീർന്നു. സാധാരണ നമ്മൾ മെറൂൺ ബ്ലാക്ക് ഇങ്ങനെയൊക്കെയാണല്ലോ ഉപയോഗിക്കാറുള്ളത്, വേറെ കളേഴ്സൊന്നും അങ്ങനെ ഇടാറില്ല. പക്ഷെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാ എന്തിട്ടാലും അതാണ് ഫാഷൻ. ഇന്നത്തെ കാലത്ത് ആരെന്തുപയോഗിക്കുന്നോ അതാണ് ഫാഷൻ. നിവൃത്തികെട്ട് മാത്രം വസ്ത്രങ്ങൾ കീറിയത് ധരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഇന്ന് പണക്കാർ പോലും അതാണ് ഇടുന്നത്. അപ്പം അതാണ് ഫാഷൻ. അതാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഉദ്ദേശം, മനസ്സിലായോ? ഇന്ന് നിങ്ങളെങ്ങനെ ഇടുന്നോ ഒരു മിസ്റ്റേക്കിലൂടെ ആയിരിക്കും ചിലപ്പോൾ അത് സംഭവിച്ചായിരിക്കും ഏതോ നടന്മാർക്കോ നടികൾക്കോ, പക്ഷേ അതൊരു ഫാഷനായി മാറി. അപ്പം നമ്മൾ എന്ത് ഇടുന്നോ അതാണ് ഫാഷൻ. എങ്ങനെയുണ്ട്? രസമുണ്ടല്ലേ കേൾക്കാനൊക്കെ? എല്ലാവർക്കും ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന പാദസരം കണ്ടല്ലോ. അപ്പോൾ ഇത് കൊച്ചുമക്കളൊക്കെ ഉള്ളവർ കൊച്ചുമക്കൾക്കൊക്കെ ചെയ്ത് കൊടുക്കുക, മക്കൾക്ക് ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ചെയ്ത് കൊടുക്കുക പറ്റുന്നവർ. അത് കണ്ടു കഴിഞ്ഞ് നമുക്ക് ഓർഡർ കിട്ടും. ആദ്യം നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളിടാൻ ശ്രമിക്കുക, അല്ലാതെ നമ്മൾ സെയിലിന് ഉദ്ദേശിച്ച് ആരും ഒന്നും ചെയ്യണ്ട. ഞാനതാണ് പറയുന്നത്. ഞാനൊക്കെ തുടങ്ങിയ കാലഘട്ടങ്ങളിലും അങ്ങനെ തന്നെ ചിന്തിച്ച്, എനിക്കറിയില്ല ഇതൊക്കെ ആര് വാങ്ങും എന്ത് വാങ്ങും ഒന്നും കണ്ടിട്ടല്ല ചെയ്ത്, ഒക്കെ ചെയ്ത് വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാരും വന്നു. അതുപോലെ തന്നെ ഞാൻ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഇഷ്ടംപോലെ ഫാൻസികൾ വാങ്ങിക്കാൻ കിട്ടുന്ന കാലഘട്ടമാണ്. അപ്പോഴും നമ്മൾ പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇത് കച്ചവടം നടക്കുമോ? നിങ്ങളെന്തിനാ ഈ കച്ചവടത്തിന് വേണ്ടി ചെയ്യുന്നത്? ഞാനതേ പറയത്തുള്ളൂ. ഇപ്പം എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ പറയുന്നില്ലല്ലോ എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും ബൾക്കായിട്ട് സാധനം വാങ്ങാൻ ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് എന്താണ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അത് മാത്രം വാങ്ങുക, അത് മാത്രം വാങ്ങുന്നതാണ് ഞാൻ പറയുന്നത്. അപ്പോഴെന്ത് അപ്പോൾ വീട്ടിലുള്ള ആർക്കെങ്കിലും ചെയ്തു കൊടുക്കുക. ഇനിയിപ്പോൾ പെമ്മക്കളില്ലെന്നുണ്ടെങ്കിൽ നമുക്കിടാൻ പറ്റുമെങ്കിൽ നമ്മളിടുക. അതല്ല നമുക്ക് പറ്റില്ല, ഇനിയിപ്പോൾ അടുത്തൊരു ബന്ധു കൊച്ചുണ്ട്, ആ കുട്ടിക്ക് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചുമ്മാ ഒന്ന് ഫ്രീ ആയിട്ട് കൊടുത്തിടാം. അപ്പോൾ അതിലൂടെയെങ്കിലും നമുക്ക് കണ്ട ആൾക്കാർ ഓർഡർ തരും, ഓട്ടോമാറ്റിക്കായിട്ട് ഓർഡർ വരും. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ആരംഭത്തിലെ ബൾക്കായിട്ട് സാധനങ്ങൾ വാങ്ങിച്ച് നമ്മൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനങ്ങനെ പറയത്തുള്ളൂ എല്ലാവർക്കും. കഴിഞ്ഞ ദിവസം ഹൈഡ്രോബീഡ്സിനെ പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അത് നിങ്ങൾ കയറി കാണുക. അതിനകത്ത് വേറെയും ക്രിസ്റ്റൽസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇന്ന് ഞാൻ ഇതിനെപ്പറ്റി ഒരു പ്രത്യേകിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നത്. ഇത് കണ്ടോ, ഇത് വളരെ ചെറിയ ക്രിസ്റ്റലാണ്, 3 mm ക്രിസ്റ്റലാണിത്. ഇത് ഒരു വ്യക്തി ചോദിച്ചിരുന്നു ഇതിൻ്റെ എണ്ണം എത്ര എന്നുള്ളത്. എൻ്റെ പൊന്നു സഹോദരി, ഇതിൻ്റെ എണ്ണം ഒന്നും നമ്മൾ എണ്ണിക്കൊണ്ടിരിക്കാനുള്ള ടൈമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇത് ഒരു ലെയർ വാങ്ങിച്ചിട്ട് ആദ്യം എണ്ണം എണ്ണിയിട്ട് എന്നെ വിളിച്ച് പറയാം, ചേച്ചി ഇതിനകത്ത് ഇത്ര എണ്ണം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബാക്കിയുള്ളവർക്ക് മറുപടി കൊടുക്കാം. സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പം നിങ്ങളിങ്ങനെയൊക്കെ ചോദിക്കാതിരിക്കുക. അപ്പോൾ ഈ ക്രിസ്റ്റലിൻ്റെ ഒരു മാല ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തയ്യാറാക്കിയിട്ട് ഞാൻ പിന്നീട് അത് കാണിച്ചു തരാം. കുറച്ച് ചെറിയ ക്രിസ്റ്റലായതുകൊണ്ട് കുറച്ച് താമസം വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിനകത്ത് വേറെ ഒരു സീറോ മണിയോ ഒരു ഗോൾഡൻ കളറോ ഇതിനകത്ത് ഇടേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ ഇത് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഈ ഷൈനിങ് അങ്ങ് പോവും. ഇതാണ് ഞാൻ പറഞ്ഞത് നൈറ്റിൽ നമ്മൾ ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ഷൈനിങ് ആണെന്ന് പറഞ്ഞത്. ഇപ്പോഴല്ല ഇതിൻ്റെ തിളക്കം, ഈ പകലല്ല അറിയുന്നത്, രാത്രി കാലങ്ങളിലാണ് ഇതിൻ്റെ തിളക്കം. അതുകൊണ്ട് ഞാനിപ്പോൾ എനിക്ക് 2-3 ഓർഡർ കിട്ടിയിട്ടുള്ള പ്രകാരം അവരെൻ്റെ അഭിപ്രായത്തോട് ചേർന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇതിനകത്ത് ദേവി ഇതിനകത്ത് ഒരു ഗോൾഡൻ കളറും നമുക്ക് യൂസ് ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവരെനിക്കൊരു 3-4 ഒരു ഓർഡർ തന്നിരിക്കുകയാണ് 5 ലെയറിന്. ഇതൊക്കെ പണ്ടെന്ന് പറഞ്ഞാൽ ജ്വല്ലറി മാത്രം വന്നുകൊണ്ടിരുന്ന ഒരു ക്രിസ്റ്റലാണ്. ഇതൊക്കെ നമ്മൾ പോയി വില ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ 3000 3500 കുറഞ്ഞ് ഒരു മാല അവർക്കില്ല. 5 6 ലെയർ വരുന്നതാണ് ഇത്. ഇതിൻ്റെ ഷെയ്ഡുകളൊക്കെ വരുന്നുണ്ട്, പക്ഷേ നമ്മളൊക്കെ എത്തിയിട്ടില്ല. അപ്പോൾ ഇപ്പം എനിക്ക് 5 കളർ മാത്രമാണ് ഇപ്പം എനിക്കിവിടെ എത്തിയിട്ടുള്ള 5 കളറാണ്. ഇത് കുറച്ചുകൂടെ കളർ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ വന്നിട്ടുള്ളത് നിങ്ങളെ ആ വരുന്ന കാണിച്ചു തരാം. പിന്നെ ഇപ്പം നമ്മുടെ കയ്യിലുള്ള നിലവിലുള്ള എല്ലാ സംഭവങ്ങളും കാറ്റലോഗ് ആക്കുന്നുണ്ട്. അത് അടുത്ത ആഴ്ച മുതൽ നമുക്കത് വന്നു തുടങ്ങും. അപ്പം ഞാൻ ഇതുപോലെ വീഡിയോയിൽ പറയാം കാറ്റലോഗ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നോക്കിയത് ഞങ്ങൾക്ക് ആഡ് ചെയ്ത് ഇതിലേക്ക് മാറ്റാൻ പറ്റും. ഇതാകുമ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ എന്തൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്കും അറിയാൻ വയ്യ, നിങ്ങളുടെ മനസ്സിലെന്താണെന്ന് എനിക്കും അറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ് പറഞ്ഞത്. അപ്പോൾ അതിനൊരു മാറ്റം വരുത്തിക്കാം കേട്ടോ. നമ്മളിപ്പോൾ തുടക്കക്കാരല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ചിലരെങ്ങനെയാണെന്നറിയോ, ലെയർ തിരിക്കാതെ തന്നെ അവർ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിടും. ഓ, അതും ഒരു ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇടും, ഇങ്ങനെ കിടക്കും. ഇപ്പം നമ്മൾ ചുമ്മാ കാണിക്കുകയാണേ, ഇങ്ങനെ ഇടാം എന്ന് ഞാൻ കാണിക്കണം. അതിന് നമുക്ക് കുറച്ച് ഏറെ ലെയർ എടുക്കേണ്ടി വരും.
ഇങ്ങനെ ഇട്ടാലും നല്ല ഭംഗിയാണേ. ഇതിൻ്റെ വില പറയൂ കുട്ടി, വില പറയൂ കുട്ടി എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ വില നിങ്ങൾക്ക് മെസ്സേജ് വഴി ഞാൻ അറിയിക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് വിലയൊന്നും ഇതിനകത്തൂടെ ഞാൻ പറയില്ല. ഇത് പല കടയിലും പല രീതിയിൽ വിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് വില പറയാൻ പറ്റാത്തത്. എൻ്റെ വിലയൊക്കെ ന്യായമായിട്ടുള്ള വിലയാണ്, ഞാൻ കൂടുതലൊന്നും വാങ്ങിക്കുന്നൊന്നുമില്ല. അപ്പം നല്ല രസമുണ്ടല്ലേ ഇത് കാണാനായിട്ട്. അങ്ങനെ ഈ ക്രിസ്റ്റലിനെ, ഈ ഹൈഡ്രോബീഡ്സ് ക്രിസ്റ്റലിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു 3 mm ഈ 2 mm 4 mm വരെയാണ് നല്ല ഗ്ലേസിങ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കുഞ്ഞ് ക്രിസ്റ്റലിനാണല്ലോ എപ്പോഴും വില കൂടുതലും, കുഞ്ഞ് ക്രിസ്റ്റലിനാണ്. പോകെ പോകെ അത്ര വലിയ വില വരത്തില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം എല്ലാം ഇഷ്ടപ്പെട്ടല്ലോ. നമ്മുടെ പാസ്റ്റർ ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തുകയാണ്, കാണിച്ചു തരികയാണ്. എല്ലാവരും ചെയ്തിട്ട് അഭിപ്രായം പറയുക. ഇത് മറക്കണ്ട, ഇത് ഏത് ഡിസൈനാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് മെൻഷൻ ചെയ്തിരിക്കണം കേട്ടോ. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ഞാൻ ഇതിപ്പോൾ ഒന്നേ ചെയ്തുള്ളൂ. കാരണം വെച്ചാൽ ഇതെനിക്ക് വലിയ ഉപയോഗമൊന്നുമില്ല. ഇതിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത്. ഇതിൽ നിങ്ങൾ ക്യാപ്പ് ഇടണോ ഇടണ്ടായോ നിങ്ങളാണ് തീരുമാനിക്കുന്നത്, ഞാനല്ല. അപ്പോൾ പ്രത്യേകിച്ചും പറയണം, ക്രിസ്റ്റലാണെങ്കിൽ ക്രിസ്റ്റലും അതിൻ്റെ ബെൻഡ് ട്യൂബും സ്ട്രെയിറ്റ് ട്യൂബും വെർട്ടിക്കലും അതിൻ്റെ കൊളുത്തും സ്റ്റാർട്ടിങ് റിങ്ങും തരിക എന്ന് പറയുക. ക്യാപ്പിനെ വേണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യുക. അത് പ്രത്യേകിച്ച് നിങ്ങൾ എഴുതിയിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട്, അതായത് നമ്മൾ ശനിയാഴ്ച വീണ്ടും കാണും. അപ്പോൾ ഓക്കെ, ബൈ.